നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. കുറഞ്ഞ നിരക്കിൽ നാട്ടിലെത്താം എന്നതിനാൽ സാധാരണക്കാരായ പ്രവാസികൾക്ക് ഏറ്റവും പ്രിയം ബജറ്റ് എയർലൈൻസിനോടാണ്. ഈ കൂട്ടത്തിൽ ഒന്നാണ് ടാറ്റ ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള Airindia എക്സ്പ്രസ്. കൃത്യസമയത്ത് പുറപ്പെടാതെ യാത്രക്കാരെ കുറച്ചൊന്നുമല്ല ഈ വിമാന കമ്പനി പ്രയാസത്തിലാക്കുന്നത്. എന്നാൽ മറ്റുള്ള എയർലൈൻസുകളെ അപേക്ഷിച്ച് ടിക്കറ്റ് നിരക്ക് താരതമ്യേന കുറവായതിനാൽ മാത്രം യാത്രക്കാർ അത് സഹിക്കാൻ നിർബന്ധിതരാകേണ്ടി വരുന്നു. ഓഫ് സീസണിൽ കുവൈത്തിൽ നിന്ന് നാട്ടിലേക്കുള്ള അധിക ബാഗേജ് നിരക്കിൽ കുറവ് വരുത്തിയ പിന്നാലെ സർവീസ് വെട്ടിക്കുറച്ചിരിക്കുകയാണ് വിമാന കമ്പനി. Airindia എക്സ്പ്രസ് കുവൈത്തിൽ നിന്ന് കോഴിക്കോട്ടേക്കും തിരിച്ചും ബുധനാഴ്ചയുള്ള അടുത്ത മാസത്തെ സർവീസാണ് വെട്ടിക്കുറച്ചിരിക്കുന്നത്. നവംബർ മാസത്തിൽ മാത്രമാണ് സർവീസ് ഇത്തരത്തിൽ നിർത്തിയിട്ടുള്ളത്. ടിക്കറ്റ് എടുത്തവർക്ക് ഇത് അടുത്ത ദിവസത്തേക്ക് സൗജന്യമായി മാറ്റാവുന്നതാണ് എന്ന് Airindia അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഇതോടെ Kuwait Kozhikode Air India Express service ആഴ്ചയിൽ 4 ദിവസമായി അടുത്ത മാസം ചുരുങ്ങും. യാത്രക്കാരുടെ കുറവാണ് ബുധനാഴ്ചകളിലെ സർവീസ് വെട്ടിക്കുറയ്ക്കാൻ കാരണമെന്നാണ് സൂചന. ഓഫ് സീസൺ ആയതിനാൽ നേരത്തെ അധിക ബാഗേജ് നിരക്കിൽ Airindia എക്സ്പ്രസ് വൻ ഇളവും പ്രഖ്യാപിച്ചിരുന്നു. 10 കിലോ അധിക ബാഗേജിന് 1 ദിനാർ മാത്രമാണ് ഈടാക്കുക. 15 കിലോ അധിക ബാഗേജിന് 10 ദിനാറാണ് ഈടാക്കുക. ഡിസംബർ 11 വരെ യാത്ര ചെയ്യുന്നവർക്കും ടിക്കറ്റ് എടുക്കുന്നവർക്കും മാത്രമാണ് ഈ ഓഫർ ഉള്ളത്. ഓഫ് സീസണും യാത്രക്കാരുടെ കുറവും കണക്കിലെടുത്താണ് ബാഗേജ് നിരക്കിൽ കുറവ് വരുത്തിയതെന്നാണ് സൂചന. ജൂലൈയിൽ സൗജന്യ ബാഗേജിന് പുറമെ കൂടുതലായി വരുന്ന 5 കിലോയ്ക്ക് 3 ദിനാർ, 10 കിലോയ്ക്ക് 6 ദിനാർ, 15 കിലോയ്ക്ക് 12 ദിനാർ എന്നിങ്ങനെ നിരക്ക് കുറച്ചിരുന്നു. ഇതാണ് വീണ്ടും Airindia എക്സ്പ്രസ് കുറച്ചിട്ടുള്ളത്. കുവൈത്തിൽ നിന്ന് നാട്ടിലേക്ക് നിലവിൽ 30 കിലോ ചെക്ക് ഇൻ ബാഗേജും 7 കിലോ ക്യാബിൻ ബാഗേജും സൗജന്യമാണ്. തിരികെ 20 കിലോ ചെക്ക് ഇൻ ബാഗേജും 7 കിലോ ക്യാബിൻ ബാഗേജും സൗജന്യമാണ്. ഓഫ് സീസൺ അല്ലാത്ത സമയത്ത് ഇതിലും ഉയർന്ന നിരക്കാണ് അധിക ബാഗേജിന് വിമാന കമ്പനി ഈടാക്കുന്നത്. GCC രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള സർവീസിൽ അനുവദിച്ചത് 30 കിലോ ചെക്ക് ഇൻ ബാഗേജും 7 കിലോ ക്യാബിൻ ബാഗേജുമായിരുന്നു. ഗൾഫ് രാജ്യങ്ങളിലേക്ക് വരുമ്പോൾ 20 കിലോ ചെക്ക് ഇൻ ബാഗേജും 7 കിലോ ക്യാബിൻ ബാഗേജുമാണിത്. GCCയിൽ നിന്ന് മുൻപ് അധിക ബാഗേജിന് ചാർജ് ചെയ്തിരുന്നത് 5 കിലോയ്ക്ക് 10 റിയാലും 10 കിലോയ്ക്ക് 20 റിയാലുമായിരുന്നു. ഇപ്പോൾ ഇത് വർദ്ധിപ്പിച്ച നിരക്ക് പ്രകാരം 5 കിലോ അധിക ബാഗേജിന് 16 റിയാലും 10 കിലോയ്ക്ക് 32 റിയാലും 15 കിലോയ്ക്ക് 52 റിയാലും നൽകണം. ഇന്ത്യയിൽ നിന്ന് GCCയിലേക്കുള്ള യാത്രയിൽ 5 കിലോ അധിക ബാഗേജിന് 8 റിയാൽ ഉണ്ടായിരുന്നത് 11 റിയാലായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. 10 കിലോ ബാഗേജിന് 16 റിയാൽ ഉണ്ടായിരുന്നത് 22 റിയാലായും ഉയർത്തിയിട്ടുണ്ട്. അധിക ബാഗേജ് നിരക്കിൽ ഗണ്യമായ വർധനയാണ് വിമാന കമ്പനി സീസണുകൾ വരുത്തിയിട്ടുള്ളത്.